ഇന്ത്യ പാക് സംഘർഷത്തിനിടയിൽ ആഭ്യന്തര കലാപം രൂക്ഷമാവുകയാണ് പാകിസ്ഥാനിൽ എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ വധിക്കാനുള്ള ശ്രമം ഐഎസ്ഐ നടത്തിയെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇമ്രാൻഖാന്റെ വിശ്വസ്തരും സഹായികളുമായിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അദിയാല ജയിലിൽ, റാവൽപിണ്ടിക്ക് സമീപമുള്ള അദിയാല ജയിലിൽ 2023 മുതൽ തടവിൽ കഴിയുകയാണ് മുൻ പ്രധാനമന്ത്രി, മുൻ ക്രിക്കറ്റ് താരവും കൂടിയായ ഇമ്രാൻഖാൻ. പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രിക്കെതിരെ നിരവധി കുറ്റങ്ങൾ ചുമത്തിയാണ് അസീം മുനീർ ഭരണകൂടം ഇമ്രാൻഖാനെ ജയിലിലടച്ചത്. ഇപ്പോൾ ഇതാ പുറത്തു വരുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ഇന്ത്യ പാക് സംഘർഷത്തിന്റെ മറവിൽ ഇന്ത്യയുടെ ആക്രമണമെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആ അദിയാല ജയിലിലെ സെല്ലിൽ കഴിയുന്ന ഇമ്രാൻഖാനെ വധിക്കാൻ പാകിസ്ഥാൻ ഭരണകൂടം ശ്രമിക്കുന്നു എന്ന അതിഗുരുതരമായ ആരോപണം സൽമാൻ അഹമ്മദ് എന്ന ഇമ്രാൻഖാന്റെ വിശ്വസ്തൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത് അതിഗുരുതരമായ ആരോപണമാണ്. അദിയാല ജയിലിൽ ഇമ്രാൻഖാൻ സുരക്ഷിതനല്ല, ഇമ്രാൻഖാനെ വധിക്കാനായി ഐഎസ്ഐ ചില പദ്ധതികൾ തയ്യാറാക്കുന്നു. ഐഎസ്ഐക്ക് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത് പാകിസ്ഥാന്റെ നിലവിലെ പ്രധാനമന്ത്രിയായ അസീം മുനീറാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ, നിലവിലെ സംഘർഷ സാഹചര്യത്തിന്റെ മറവിൽ തന്റെ എതിരാളിയായ ശത്രുവായ ഇമ്രാൻഖാനെ വധിക്കാനുള്ള ഗൂഢാലോചന അസീം മുനീർ നടത്തിയിരിക്കുന്നു. അത് നടപ്പാക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത് ഐഎസ്ഐ ആണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 2023 മുതൽ നിരവധി കുറ്റങ്ങൾ ചാർത്തപ്പെട്ട ഇമ്രാൻഖാൻ അദിയാല ജയിലിൽ കഴിയുകയാണ്. നിരവധി വർഷങ്ങൾ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാനെതിരെ നിരവധി കുറ്റങ്ങളാണ് പാകിസ്ഥാൻ ഭരണകൂടം ചുമത്തിയത്. അതിന് പിന്നാലെ വിചാരണയ്ക്ക് പോലും നിൽക്കാതെ ഇമ്രാൻഖാനെ ജയിലിലടയ്ക്കുകയായിരുന്നു. ആ ജയിലിന് സമീപം കഴിഞ്ഞ ദിവസങ്ങളിൽ ഡ്രോണുകൾ പതിച്ചിരുന്നു. ഇന്ത്യ പാകിസ്ഥാനെതിരെ തൊടുത്തുവിട്ട ഡ്രോണുകൾ ആണ് ഇതെന്നാണ് പാകിസ്ഥാൻ ഭരണകൂടം തന്നെ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി തന്നെ ഈ അദിയാല ജയിലിനുള്ളിൽ ഇന്ത്യയുടെ ഡ്രോണുകൾ പതിച്ചു എന്ന തരത്തിൽ ട്വീറ്റ് ചെയ്തു എന്നും സൽമാൻ അഹമ്മദ് പറയുന്നുണ്ട്. അതേസമയം ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, പാകിസ്ഥാന്റെ ഗൂഢാലോചനയാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി തന്റെ ട്വീറ്റിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ അദിയാല ജയിലിനുള്ളിൽ പതിച്ച ഡ്രോണുകൾ അത് പാകിസ്ഥാന്റെ തന്നെ ഡ്രോണുകളാണ്. ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണത്തിന്റെ മറവിൽ പാകിസ്ഥാൻ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇമ്രാൻഖാന്റെ സെല്ല് തകർക്കുക, അതിലൂടെ ഇമ്രാൻഖാനെ വധിക്കുക എന്നുള്ളതാണ് പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയുടെയും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെയും ലക്ഷ്യമെന്നാണ് ഇപ്പോൾ ഇമ്രാൻഖാന്റെ കുടുംബം ആരോപിക്കുന്നത്. അസീം മുനീറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഐഎസ്ഐ ഈ ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് ഇമ്രാൻഖാന്റെ എയ്ഡ് സൽമാൻ അഹമ്മദ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാനുള്ളിൽ ആഭ്യന്തര കലാപം, ആഭ്യന്തര കലഹം നേരത്തെ മുതൽ തന്നെ രൂക്ഷമാണ്. എന്നാൽ രാജ്യം ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ പോലും രാഷ്ട്രീയപരമായ എതിരാളികളെ അതിന്റെ മറവിൽ വകവരുത്താനുള്ള കുടിലതന്ത്രമാണ് പാകിസ്ഥാന്റെ ഭരണാധികാരികൾ ഇപ്പോഴും നടത്തുന്നത് എന്നുള്ളത് ആശങ്കയുയർത്തുന്ന കാര്യമാണ്, ആശ്ചര്യം ജനിപ്പിക്കുന്ന കാര്യമാണ്. എന്തായാലും പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ ഒട്ടും ശുഭകരമല്ല. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ മറവിൽ രാഷ്ട്രീയ എതിരാളികളെ ഒന്നടങ്കം വകവരുത്താനാണ് അസീം മുനീർ ഭരണകൂടം ഇപ്പോൾ തീരുമാനിക്കുന്നത് എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. സൈന്യത്തിലെ വലിയൊരു വിഭാഗം പാക് ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. ഒരു സൈനിക അട്ടിമറിയുടെ സാഹചര്യമാണ് പാകിസ്ഥാനിലുള്ളത്. കാരണം സൈന്യത്തിന് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. സൈന്യത്തിലെ വലിയൊരു വിഭാഗം ഭരണകൂടത്തിന് എതിരായിട്ടുള്ള ഒരു വികാരമാണ് പ്രകടിപ്പിക്കുന്നത്. നമുക്കറിയാം, ആഴ്ചകൾക്ക് മുൻപാണ് 5000-ലധികം സൈനികർ ഒന്നിച്ച് പാകിസ്ഥാൻ സേന വിട്ടു പുറത്തു പോയത്. പ്രത്യേകിച്ച് ബലൂച് ലിബറേഷൻ ആർമിയുമായുള്ള യുദ്ധത്തിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചുകൊണ്ടായിരുന്നു 5000-ലധികം സൈനികർ സൈന്യത്തിൽ നിന്ന് പിരിഞ്ഞു പോയത്. ഇവരിൽ വളരെയധികം പേർ ബലൂച് ലിബറേഷൻ ആർമിയുടെ ഭാഗമായി ചേർന്നു. മറ്റു നിരവധി പേർ മറ്റു വിദേശ രാജ്യങ്ങളിലേക്ക് പോയി. ഇതുകൂടാതെ തന്നെ സൈന്യത്തിനുള്ളിൽ ആഭ്യന്തര സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു, ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർക്ക് നേരെ താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥർ വെടിയുതിർക്കുന്ന സാഹചര്യം പോലും പാകിസ്ഥാനിൽ പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ സൈന്യത്തിനുള്ളിൽ കലാപം, സൈനിക അട്ടിമറിക്കുള്ള നീക്കം തുടങ്ങിയ വാർത്തകൾ വരുന്നതിനിടയിലാണ് മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ വധിക്കാൻ അസീം മുനീർ അടക്കമുള്ളവർ ശ്രമിച്ചുവെന്നും അദിയാല ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാന് നേരെ പാകിസ്ഥാന്റെ ഡ്രോണുകൾ തന്നെ ഉപയോഗിച്ചുവെന്നും ഇന്ത്യയുടെ ആക്രമണത്തിന്റെ മറവിൽ അതിന്റെ മറ പിടിച്ച് ഇമ്രാൻഖാനെ വധിക്കാനുള്ള വലിയ ശ്രമമാണ്, വലിയ ഗൂഢാലോചനയാണ് പാകിസ്ഥാനിൽ നടക്കുന്നതെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.